അപ്പൊ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ദാണ്ടെ ഇതിനെ വെല്ലാൻ മറ്റൊരു മരുന്നില്ല, ഇല്ലേ ഏട്ടാ?
അതെ അതെ. പുരുഷന്മാർക്ക് കൗണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ മക്കളില്ലാത്ത അവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്ക് പി സി ഒ ഡി പ്രശ്നം വന്നു കഴിഞ്ഞാലും.
ആ ഹാ ഹാ
അപ്പോൾ അതിനൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേറെ മരുന്നുള്ളൂ. ഇനി എങ്ങനെ പറയേണ്ടത് എനിക്കറിയില്ല.
ദാമ്പത്യ ജീവിതത്തിലെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും നമ്മുടെ ഈ ഒരു
തൊണ്ണൂറല്ല, ദാമ്പത്യ ജീവിതത്തിൽ നൂറ് ശതമാനം പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാണ്.
ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ കൗണ്ടില്ല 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 എന്നാ പറഞ്ഞത്.
ഹോസ്പിറ്റലൊക്കെ ഒരുപാട് ഹോസ്പിറ്റലൊക്കെ പോയായിരുന്നോ കുട്ടികളുണ്ടാവാതെ?
ഒരുപാട് പണം കളഞ്ഞു.
ഒരുപാട് പൈസയും കളഞ്ഞ്.
നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെക്സിനോട് താല്പര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ പുരുഷന്മാർക്കുള്ള ബലഹീനതകൾ, ടൈമിംഗ്, ഉദ്ധാരണശേഷി, അതുപോലെ ചില ആൾക്കാർക്ക് കൗണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ മക്കളില്ലാത്ത അവസ്ഥ വരാറുണ്ട്.
അങ്ങനെ ചേട്ടൻ ഈ ഒരു പൊടി കൊടുത്തിട്ട് ആർക്കെങ്കിലും ഒക്കെ കുട്ടികൾ ഉണ്ടായിട്ടുണ്ടോ? എത്ര വയസ്സായി കുട്ടിക്ക്?
തീർച്ചയായിട്ടും
ഇപ്പൊ കുട്ടിക്ക് അഞ്ചു മാസേ ആയിട്ടുള്ള.
അഞ്ചു മാസം.
ഇത് മേടിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കഴിച്ചോ, റിസൾട്ട് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ സന്തോഷ തീർച്ചയായിട്ടും
ഉറപ്പാണ് മക്കളുണ്ടാവാത്തവർക്ക് മക്കളുണ്ടാവും. വിവാഹം കഴിഞ്ഞു വർഷങ്ങളായിട്ട് കുട്ടി ജനിക്കുന്നില്ല, അതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിലൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പൊടി ഒരു സ്പൂൺ എടുത്ത് ആൻഡ് ഈ ഒരു ഗ്ലാസ് പാലിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാവെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും.
ആരും നശിപ്പിച്ച് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടികർത്താവ് ഇത്രയും സുരക്ഷിതമായിട്ട് അത് സൃഷ്ടിച്ചേക്കുന്നത്. നമ്മുടെ അണ്ണാർക്കണ്ണിൻ്റെ മുകളിൽ മൂന്ന് വരയുള്ള പോലെ നമുക്കിതിൻ്റെ മുകളിൽ കാണാം.
സൃഷ്ടിച്ചേക്കുന്നത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മൂന്ന് വര കാണും അല്ലേ?
ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, മൂന്ന് വര പോലെ കാണും.
ആ, അപ്പോഴാണ് ഇത് വിളവെടുക്കാൻ പാകമാവുന്നത്.
അപ്പം നമുക്കിത് ഇതിൻ്റെ ഇലയും തണ്ടൊക്കെ ഉണങ്ങി ഇതേപോലെ തന്നെ നമുക്ക് അടയാളങ്ങൾ കാണിക്കുമ്പോൾ നമുക്കത് വിളവെടുക്കാം.
വിളവെടുത്ത് തുടങ്ങാം.
അപ്പം നമ്മൾ രാവിലെ നമ്മൾ ഏറ്റു കഴിഞ്ഞിട്ട് നാല് മണിക്കൊക്കെ വന്ന് കഴിഞ്ഞിട്ട് നമ്മളിത് വിളവെടുക്കും. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അവർ കണ്ടില്ലേ, കണ്ണ് മാത്രമേ പുറത്തേക്ക് ഉണ്ടാവുള്ളൂ, ബാക്കി എവിടെ തൊട്ടാലും നമുക്ക് ചൊറിച്ചിലായിരിക്കും.
ആ, ചൊറിച്ചിലാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് അധികം നേരം നിൽക്കാൻ പറ്റില്ല, ചൂട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ചൊറിയാൻ തുടങ്ങും അല്ലേ?
നിന്ന് ബുദ്ധിമുട്ടാണത്. അതെ അതെ അതെ. നമ്മളിത് കണ്ടില്ലേ, ഗൺബൂട്ടും ഗ്ലൗസും അതുപോലെ തന്നെ മൊത്തം പി പി കിറ്റ് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ രണ്ട് മണിക്കൂർ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഗ്ലൗസിൻ്റെ ഉള്ളിലും ഗൺബൂട്ടിൻ്റെ ഉള്ളിലും വെള്ളം നിറയും, പിന്നെ നമുക്ക് ചൊറിച്ചിൽ കൂടും, പറ്റില്ല.
ആ ആ ചൊറിച്ചിൽ കൂടും. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഏഴ് ഏക്കറിൽ നായ്ക്കുരണപ്പരിപ്പിൻ്റെ കൃഷി ചെയ്യുന്ന രണ്ട് ചേട്ടന്മാരെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിൻ്റെ ഷിനിച്ചേട്ടൻ, അതുപോലെ ജെയ്സൺ ചേട്ടൻ. ചേട്ടൻ നമസ്കാരം.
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 അപ്പോൾ എന്താണ് ചേട്ടൻ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കൃഷിയിലേക്ക് വരാനായിട്ട് തീരുമാനിച്ചത്?
അതായത് ഈ മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകത, അത്ഭുത മരുന്നാണിത്.
അപ്പോൾ ചേട്ടൻ ഇതിൻ്റെ ഒരു കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
നമ്മൾ പത്ത് വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്, പത്ത് വർഷമായി.
പത്ത് വർഷമായി. അപ്പോൾ ഒരുപാട് ഫാമിലി ചേട്ടൻ്റെ നിന്ന് ഇത് വാങ്ങി കഴിക്കുന്നുണ്ടോ?
പിന്നെ നമുക്കിതിപ്പോൾ നമ്മൾക്കിപ്പോൾ നമ്മൾ കൃഷി ചെയ്തിട്ട് വിളവെടുക്കുന്ന സമയം നമ്മളെക്കാളും ഉറപ്പാണ് മരുന്ന് മേടിച്ച് കഴിച്ചവർക്ക്.
ആ,
അവർ വർഷാവർഷം ഇത് നമ്മ നമ്മളെ വിളിച്ച് അന്വേഷിക്കും, വിളവെടുപ്പ് കഴിഞ്ഞോ, മരുന്നായോ ചോദിച്ചിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ തന്നെ അവർക്ക് ഒരുപാട് റിസൾട്ടും ഉണ്ട്.
വരുന്നുണ്ട്, നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്.
റിസൾട്ട് കിട്ടുന്ന കാരണമാണ് അവരിത് കഴിക്കുന്നത്.
അപ്പൊ ആൾക്കാർ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങി കഴിക്കുന്നത്?
അപ്പോൾ ഇത് സാധാരണ നമ്മൾ ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് പ്രോട്ടീൻ പൗഡറായിട്ട് കഴിക്കാം.
ആ,
ഇതിൽ മറ്റേ പ്രോട്ടീനും അതുപോലെ തന്നെ കാൽസ്യവും എല്ലാം വളരെ കൂടുതലാണ്.
ഉം,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലൊക്കെ ക്ഷീണങ്ങളും അതുപോലെ വേദനകളും ഉറക്കക്കുറവെടുക്കുന്ന ഏറ്റവും നല്ല മരുന്നാണത്.
മരുന്നാണ്.
ഇത് പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന് ഒരു ശതമാനം സൈഡ് എഫക്റ്റ് വരുത്തുന്നില്ല. അതാണ് ഈ മരുന്നിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഉറപ്പാണ്.
അപ്പൊ നൂറ് ശതമാനം റിസൾട്ട് കിട്ടും ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ.
അതുപോലെ നമുക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, വാതസംബന്ധമായ പ്രശ്നങ്ങൾ, പാർക്കിൻസൺ രോഗമുള്ള വെറൈറ്റി രോഗങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നൊക്കെ ഈ മരുന്ന് കഴിഞ്ഞിട്ട് വേറെ മരുന്നുള്ളൂ.
ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഉറപ്പാണ്.
നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ് അവർക്ക്.
അപ്പൊ ചേട്ടാ ഈ ഉറപ്പിച്ച് പറയുന്നത് ആരെങ്കിലും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ?
അതെ. പിന്നെ ഉപയോഗിച്ച റിസൾട്ട് കിട്ടിക്കാരണം കൊണ്ടല്ലേ ഇത്ര ഉറപ്പാന്ന് ഞാൻ പറയണത്.
ആ ഹാ ഹാ
കാരണം നമ്മൾ മരുന്ന് മേടിച്ച് കഴിച്ചിട്ട് അവർക്ക് അത് ക്ലിയർ ആയി.
അല്ലേ?
ഇതിൻ്റെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിത് പുതുമഴ പെയ്യുമ്പോൾ നമ്മൾ മെയ് മാസത്തിലാണ് നമ്മളിത് കൃഷി ആരംഭിക്കുക.
ആ,
ആ കൃഷി ആരംഭിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡിസംബർ അല്ലെങ്കിൽ ജനുവരിയിൽ നമ്മൾ വിളവെടുപ്പ് നടത്തും.
തുടങ്ങും.
വിളവെടുക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും ദുഷ്കരമാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള കൃഷിയാന്ന് തോന്നുന്നുണ്ടോ നമ്മൾ ചെയ്യുന്നത്?
ആ, തോന്നുന്നുണ്ട്. അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിലെന്തെങ്കിലും കള്ളത്തരോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അത് സത്യമാണത്, പകൽ പോലെ സത്യമാണത്.
ഏകദേശം നമ്മൾ അവിടെ നിന്ന് ഈ ഒരു പിന്നെ നായ്ക്കുരണപ്പരിപ്പ് പറിച്ച് ഇവിടെ ഈ ഒരു നെറ്റിനടിയിലിട്ട് ഏകദേശം ഒരു മാസം ഇവിടെ കിടന്ന് തനിയെ പൊട്ടും അല്ലേ?
ആ അതെ, തനിയെ പൊട്ടും.
ഇപ്പൊ നമ്മൾ മുപ്പത് ലിറ്റർ പാലാണ് ഒഴിക്കാൻ പോകുന്നത്. അതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നായ്ക്കുരണം പരിപ്പിന്റെ സീഡാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പതിനഞ്ച് കിലോ സീഡാണ് നമ്മൾ ഇടുന്നത്. ഇനി ഇത് എത്ര മണിക്കൂർ ഇങ്ങനെ കിടന്ന് തിളയ്ക്കണം?
ഇതിപ്പോൾ നമുക്ക് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇത് കനലിലായിരിക്കും നമ്മൾ വേവിക്കുക.
കനലിൽ വേവിക്കണം. എത്ര മണിക്കൂർ വേവിക്കണം?
ഈ പാ ഈ പാല് മുഴുവൻ ആ കുരുവിൻ്റെ ഉള്ളിൽ പിടിക്കണം.
ആ, എട്ട് മണിക്കൂർ.
അപ്പോൾ ഏഴ് എട്ട് മണിക്കൂർ പിടിക്കും. അതെ,
എട്ട് മണിക്കൂർ ഇതിൽ തന്നെ ഇങ്ങനെ കിടക്കും അല്ലേ?
കിടക്കും.
അതിനുശേഷം എന്ത് ചെയ്യും?
അതിനുശേഷം നമ്മൾ സൂര്യപ്രകാശത്തിൽ ഉണക്കും,
സൂര്യപ്രകാശത്തിന് വെയിലത്തിട്ട് ഉണക്കും.
വെയിലത്തിട്ട് ഉണക്കും. അത് ഉണക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ ഇതേപോലെ ആരംഭിക്കും. വീണ്ടും ഇത്ര പാലിൽ തന്നെ ഇത്ര കുരുട് ചെയ്യും.
വീണ്ടും ഒന്നും കൂടി ഇത് പാലിലിട്ട് തിളപ്പിക്കും, ചെയ്യും.
അതിനുശേഷം നമ്മൾ തണലിലിട്ട് ഉണക്കും.
വീണ്ടും ഇത് തണലിലിട്ട് ഉണക്കും.
തണലിലിട്ട് ഉണക്കുള്ളൂ. പിന്നെ സൂര്യപ്രകാശത്തിൽ ഉണക്കാൻ പാടില്ല, തണലിലിട്ട് ഉണക്കും.
ആ,
അതിനുശേഷം നമ്മൾ പാരമ്പര്യമായ രീതിയിൽ നമ്മൾ അതിൻ്റെ തോട് നമ്മൾ കളയും. കാരണം അത് നമ്മൾ പാരമ്പര്യ ഒരു കല്ലുണ്ട്, നമ്മൾ പഴയ കാലത്ത് ആട്ടുകല്ല് എന്നൊക്കെ പറയില്ലേ, നമ്മൾ നമ്മൾ അമ്മി ഇങ്ങനെ അരയ്ക്കുന്നത്.
അതെങ്ങനെ കളയുന്നേ? ആ ആ ആ കല്ലിലിട്ട് ഇതിന്റെ തോട് കളയും.
അതെ അതെ അതെ, തോട് കളയും. ആ തോട് കളഞ്ഞതിന് ശേഷം നമ്മളിത് വീണ്ടും ഇതേ പ്രോസസ്സ് ആരംഭിക്കും.
ഉം വീണ്ടും നമ്മൾ ഈ പാലിലിട്ട് വീണ്ടും തിളപ്പിക്കും.
അതെ അതെ, അത് തിളപ്പിച്ചതിന് ശേഷം നമ്മളിത് നിഴലിലിട്ട് ഉണക്കാൻ പാടുള്ളൂ.
മൂന്നാം വട്ടവും തിളപ്പിക്കും. പിന്നെ വെയിലിടാൻ പാടില്ലേ?
വെയിലും തണലും പാടില്ല. പിന്നെ നിഴൽ നിഴലിലിട്ട് ഉണക്കും.
നിഴലിലിട്ട് ഉണക്കണം.
അപ്പോൾ ഒന്നര മാസം പിടിക്കും ഈ മരുന്നിൻ്റെ പ്രോസസ്സും പൂർത്തിയാവാനായിട്ട്. എന്നാൽ മാത്രമാണ് ഒരു നമ്മൾ നമ്മളെ പോലെ സഹജീവികൾക്ക് കഴിക്കാനുള്ള ഔഷധങ്ങളുള്ള മരുന്നായി ഇത് മാറുന്നുള്ളൂ.
പൂർത്തിയാവാൻ മരുന്നായി മാറുന്നത്. ഞങ്ങൾ നേരിട്ട് തന്നെ കണ്ടതാണ്. ജേസൺ ചേട്ടന്റെ സ്വന്തം ഫാമാണ്. ഏകദേശം ഏഴ് ഏക്കറിലാണ് നമ്മുടെ ഈ ഒരു നായിക്കുരണപ്പരിപ്പിന്റെ കൃഷി ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
സ്വന്തം ഫാമിൽ നിന്ന് എടുക്കുന്ന ഈ ഒരു നായിക്കുരണപ്പരിപ്പ് തന്നെ നല്ല രീതിക്ക് ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ പൊടി രൂപത്തിലാക്കിയാണ് ഇത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്.
ഈ നായ്ക്കോർണ പരിപ്പ് എന്ന് പറയുന്ന പൊടിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങളെല്ലാം അടങ്ങിയ സത്യസന്ധമായ മരുന്നാണ്.
അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ചേട്ടന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.